ഹലോ, എല്ലാവർക്കും വീട്ടിൽ വളരെ എളുപ്പത്തിൽ നട്ടു വളർത്താനും അതുപോലെ ഒത്തിരി നല്ല രീതിയിൽ പൂക്കൾ തരുന്ന കുറച്ച് ചെടികളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഗാർഡനിങ് ഇഷ്ടമല്ലാത്തവരാരും കാണത്തില്ല. കാരണം ചെടികളും പ്രകൃതിയും എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിക്കുന്നതേ അതിലാണ്, അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരുപാട് കെയറൊന്നും ഇല്ലാതെ നമ്മുടെ നാട്ടിൽ കേരളത്തിലെ ക്ലൈമറ്റിനനുസരിച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ, അതും എപ്പോഴും കണ്ടാൽ പൂക്കൾ വേണം, ചെടികൾ വേണം, ഒരുപാട് കെയറൊന്നും ഇല്ലാതെ വളർത്താൻ പറ്റുന്ന ചെടികളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഇത് തെറ്റി തെറ്റി നമുക്ക് വളരെ ഈസിയായിട്ട് നാട്ടിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റിയതാട്ടോ. ഇക്സോറ എന്ന് പറയും. ഇത് ഒത്തിരി ഒരുപാട് നല്ല ഒരു ചെടിയാണ്. കാരണം ഇത് കമ്പ് മുറിച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതല്ലാതെ തന്നെ ഇതിൻ്റെ സാപ്ലിങ്സ്, തൈകൾ നമുക്ക് എല്ലാ നേഴ്സറികളിലും വാങ്ങാൻ കിട്ടുന്ന ഒരു ചെടി കൂടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, പല കളറിൽ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പല സൈസും, ഡ്വാർഫ് വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ നല്ല നീളമുള്ള വെറൈറ്റി ഉണ്ട് ഈ ഒരു തെറ്റി ചെടികൾക്ക്. അന്നേരം ഇക്സോറയുടെ പല കളറ് പറയുകയാണെങ്കിൽ അതിൻ്റെ വൈറ്റ് കളറ്, അതുപോലെ മഞ്ഞ കളറ്, ചുവന്ന കളറ്, പിങ്ക് കളറ്, അങ്ങനെ ഒരുപാട് കളർ വെറൈറ്റീസ് നമ്മുടെ ഇക്സോറ എന്ന് പറയുന്ന ചെടികൾക്കുണ്ട് കേട്ടോ. അതിലൊരു വെറൈറ്റി ഉണ്ട്, ഇതാണ് മഞ്ഞ കളറെന്ന് ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞ. പിന്നെ അതുപോലെ തന്നെ ഒരു ഓറഞ്ചിഷ് കളറ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെള്ള കളറ്. ഈസി മെയിൻ്റനൻസ് ആണ്. പിന്നെ ഇത് ഒരു ഷേ പാർഷ്യലി ഷെയ്ഡുള്ള സ്ഥലത്ത് വെച്ചാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ എന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഓൾട്ടർനേറ്റ് ഡേയ്സൊക്കെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഒരുപാട് ഫെർട്ടിലൈസറിൻ്റെ ആവശ്യവുമില്ല. പക്ഷേങ്കിൽ എന്നും നമ്മൾ പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് ഇക്സോറ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റോസ് കുറച്ച് മെയിൻ്റനൻസ് ഉണ്ട്, എങ്കിലും എന്നും നമ്മുടെ കേരളത്തിലെ വെതറിൽ പൂക്കളൊക്കെ കിട്ടുന്ന ചെടി തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് കമ്പ് മുറിച്ചും തൈകൾ നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. ഈ റോസിൻ്റെ തന്നെയാണെങ്കിൽ പല വെറൈറ്റീസ് വാങ്ങാൻ കിട്ടും. ക്ലൈമ്പിംഗ് റോസ് കിട്ടും, അതുപോലെ തന്നെ കുറ്റി കുറ്റി റോസ്, അതുപോലെ തന്നെ നമ്മുടെ ബഡ് റോസ്, അങ്ങനെ പലതരത്തിൽ പല കളറിലുള്ള റോസ് തൈകൾ വാങ്ങാൻ കിട്ടും. ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, പെസ്റ്റിൻ്റെ അറ്റാക്ക് ഇല്ലാതെ നമ്മൾ നല്ല രീതിയിൽ വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ ഫെർട്ടിലൈസേഴ്സ് വേണം നമ്മുടെ റോസ് ചെടികൾ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാര്യം റോസിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ, അതുപോലെ നല്ല six to eight hours sunlight റോസിന് മസ്റ്റാണ്. ഇങ്ങനത്തെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ റോസ് നല്ല പോലെ എന്നും പൂത്ത് നിൽക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ മാരിഗോൾഡും നമ്മുടെ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നല്ലപോലെ പൂക്കും നമ്മുടെ നാട്ടിൽ, നല്ല ഒരു ചെടിയാണ്.
അതേപോലെ ബൊഗൈൻവില്ല, ബൊഗൈൻവില്ല അല്ലെങ്കിൽ ബോഗൻവില്ല നമ്മുടെ നാട്ടിൽ ഒത്തിരി നല്ല കേട്ടോ. ഇത് ആക്ച്വലി ഒരു സെപ്റ്റംബർ ഒക്ടോബർ മുതൽ ഒക്ടോബർ മുതൽ ഇത് പൂക്കാൻ തുടങ്ങും. പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി വരെ ഇതിൻ്റെ പൂക്കൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് വളരെ ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റും. കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ ബഡും ഗ്രാഫ്റ്റഡും വെറൈറ്റിയും ഒക്കെ വേരിഗേറ്റഡ് ബൊഗൈൻവില്ല ഒക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് വളരെ നല്ലതാണ്, ഈസിയായിട്ട് പിടിപ്പിക്കാൻ പറ്റും, ഈസിയായിട്ട് വളരുകയും ചെയ്യും. ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ അതിനാവശ്യമായ പ്രൂണിങ്ങും നല്ലപോലെ കട്ട് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചെടി നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ബൊഗൈൻവില്ല. നമ്മുടെ തെറ്റി ചെടികൾ പോലെ തന്നെ അതുപോലെ തന്നെ റോസും പോലെ തന്നെ മിക്കവരും വിചാരിക്കും ബൊഗൈൻവില്ലയ്ക്ക് ഒത്തിരി കെയർ വേണമെന്ന്. ഒത്തിരി കെയറൊന്നും വേണ്ട. നമ്മൾ സാധാരണ വെക്കുന്ന റോസും അതുപോലെ തന്നെ ബൊഗൈൻവില്ല ഈ തെറ്റി പോലൊക്കെ ഉള്ളൂ ബൊഗൈൻവില്ല എന്ന് പറയുന്ന ചെടിയും. ഇപ്പം മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള ബൊഗൈൻവില്ലാസ് അവൈലബിൾ ആണ്. അതായത് ഒരു ചെടിയിൽ തന്നെ പല നിറത്തിലുള്ള പൂക്കളിലുള്ള ബൊഗൈൻവില്ല, അതൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാണ്. അത് നമുക്ക് ഈസി ആയിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ഇത് ഡി എ പി ഫെർട്ടിലൈസറാണ്. ഇതിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതൊരു നുള്ള് ഒരു ചട്ടിക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ ഈ ബൊഗൈൻവില്ലയൊക്കെ പൂക്കാൻ ഒത്തിരി നല്ലതാണ് കേട്ടോ. ബൊഗൈൻവില്ല മാത്രമല്ല റോസിനും എല്ലാത്തിനും. ഇപ്പം നമ്മൾ കുറച്ച് പൂക്കുന്ന ചെടികൾ കണ്ടല്ലോ. ഇനി വളരെ ഈസി ആയിട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റിയ പച്ചക്കറികളാണ് കാണാൻ പോകുന്നത്. അതായത് ഒന്നാമത് വഴുതന. വഴുതന നമുക്ക് വളരെ ഈസി ആയിട്ട് കായ്പിച്ച് കിട്ടും. അത് വെറൈറ്റീസ് നമുക്ക് നടാൻ പറ്റും. ഇതിപ്പോൾ ഒരു പർപ്പിൾ കളറാണല്ലോ, ഇതിൻ്റെ തന്നെ പ നമ്മുടെ പച്ച കളറിലുള്ളത്, വെള്ള കളറിലുള്ളത്, അങ്ങനെ പല വെറൈറ്റീസുള്ള വഴുതന നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റും. അതേപോലെ തന്നെ പീച്ചിങ്ങ എന്ന് പറയുന്നതാണ് ഇത്. ഇതും ഒത്തിരി നല്ല പോലെ കായ്ക്കും. നമ്മുടെ കേരളത്തിലെ വെതറിന് നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു പച്ചക്കറിയാണ്. അതേപോലെ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും ഒക്കെ ഉള്ള ഒരു പച്ചക്കറിയാണത്. അതുപോലെ തന്നെ പാവയ്ക്ക, പാവയ്ക്കയും നമ്മുടെ നാട്ടിൽ നല്ലപോലെ ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാം. ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. ചെറിയൊരു അത്യാവശ്യം ചെറിയൊരു പന്തൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ഒരു സപ്പോർട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ പാവയ്ക്കയൊക്കെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പച്ചമുളകും. പച്ചമുളക് വളരെ ഒരു വീട്ടിലേക്ക് ആവശ്യമായി നമുക്ക് പച്ചമുളക് വാങ്ങേണ്ട കാര്യമേ ഇല്ല. വീട്ടിൽ തന്നെ നമുക്ക് പറിച്ച് എടുക്കാൻ പറ്റും. എല്ലാ വെറൈറ്റീസും കാന്താരി മുളക് അങ്ങനെ എല്ലാ ടൈപ്പ് പച്ചമുളകും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റും.
ഉം, ഉം.